ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനൊരു പ്രധാന മുന്നേറ്റം. അതിന്റെ ഒന്നാം ഘട്ട പട്ടികയ്ക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അംഗീകാരം ലഭിച്ചു. സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പട്ടികയിൽ കരട് പട്ടികയിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരും ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ ചേർത്ത ഏഴ് പേരും അടങ്ങി മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഉൾപ്പെടുന്നു. ഈ പട്ടികയിൽ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരും വാടകയ്ക്ക് താമസിച്ചിരുന്നവരും പാടികളിൽ താമസിച്ചിരുന്നവരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അവരുടെ പേരുകൾ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് മറ്റു സ്ഥലങ്ങളിൽ സ്ഥിരതാമസത്തിനുള്ള വീടുകളില്ലെന്ന മാനദണ്ഡ പ്രകാരമാണ്. രണ്ടാം ഘട്ട പട്ടികയിൽ ദുരന്ത മേഖലയിൽ ഉൾപ്പെട്ടതും നാശനഷ്ടമുണ്ടാക്കാത്തതുമായ വീടുകളും ദുരന്ത മേഖല വഴിയാത്ര ചെയ്യേണ്ട സാഹചര്യമുള്ള വീടുകളും ദുരന്തത്തെ തുടർന്ന് ഒറ്റപ്പെട്ട വീടുകളും ഉൾപ്പെടുത്തും. വീട്ടുനാശം അനുഭവിച്ചവർക്ക് പുനരധിവാസത്തിന് അർഹത ലഭിക്കുക അവരുടെ ഉടമസ്ഥതയിൽ മറ്റെവിടെയും താമസയോഗ്യമായ വീടില്ലെങ്കിൽ മാത്രമാണ്. മറ്റിടങ്ങളിൽ വീടുള്ളവർക്ക് വീട്ടുനാശം നഷ്ടപരിഹാരമായി നിലവിലെ മാനദണ്ഡ പ്രകാരം നാല് ലക്ഷം രൂപ നൽകും. അന്തിമ പട്ടികയുമായി ബന്ധപ്പെട്ട് പരാതി ഉണ്ടെങ്കിൽ ദുരന്ത നിവാരണ വകുപ്പിൽ സമർപ്പിക്കാവുന്നതാണ്. പട്ടിക വയനാട് കളക്ടറേറ്റിലും മാനന്തവാടി സബ് കളക്ടർ ഓഫീസിലും വൈത്തിരി താലൂക്ക് ഓഫീസിലും വെള്ളരിമല വില്ലേജ് ഓഫീസിലും മേപ്പാടി ഗ്രാമപഞ്ചായത്തിലും ലഭ്യമാണ്. കൂടാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും വെബ്സൈറ്റുകളും വിവരങ്ങൾ ലഭ്യമാണ്. Zag News, Thiruvananthapuram.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.